ആദ്യം എതിരാ ഇടിച്ചു തരാൻ വയ്യ വന്ന്.
സ്വാമിയാർ, നിങ്ങളിവിടെ ഉള്ളതാണ്?
ഞങ്ങളിവിടെ ഉള്ളവർ തന്നെ.
ഏ ഇവിടെ ഉള്ളവർ തന്നെ.
ഇവിടെ ഉള്ളവർ തന്നെ. ആ.
നിങ്ങൾ ഈ ട്രാഫിക്കിൽ നിർത്തിയിട്ടിരുന്നപ്പോഴാണ് ബസ് വന്ന് ഇടിച്ചു കയറുമായിരുന്നു.
ആ, വന്നിടിച്ചത്. ആ, ബസ് വന്നിടിച്ചതാണ്. ബസ് വന്ന് ഈ ഈ കാറിനകത്ത് ഇടിച്ചു. കാറ് നമ്മളെ വണ്ടിയിൽ ഇടിച്ചു.
ആ, കാറിൽ ഇടിക്കുമായിരുന്നു.
ആ, കാറിൽ ഇടിക്കുമായിരുന്നു.
കാർ വന്ന് നിങ്ങളുടെ വാഹനത്തിൽ
ഞങ്ങളെ വണ്ടിയിൽ വന്നിടിച്ചു.
കാണുന്നത് അവിടെ നിൽക്കുന്ന പോലീസ് സംഘത്തെ. ആ അപ്പാർട്ട്മെന്റിൽ നിന്ന് അപ്പോഴേക്കും പോലീസിന് നിർണായകമായ ചില തെളിവുകൾ കിട്ടിക്കഴിഞ്ഞു. അപ്പാർട്ട്മെന്റ് ജീവനക്കാരിൽ ഒരാൾ മുറാദിനെയും റംസിയും തിരിച്ചറിഞ്ഞ് പോലീസിന് അവരെ ചൂണ്ടിക്കാണിച്ചു. പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞതോടെ അവരിരുവരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും മുറാദ് പോലീസിന്റെ പിടിയിലകപ്പെട്ടു. റംസി പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. ഖാലിദ് ഷേഖ് ഈ വിവരം അറിഞ്ഞുവെങ്കിലും ആ പരിസരത്തേക്ക് ഒന്നും വരാതെ ഒളിച്ചു കഴിഞ്ഞു. പിടിക്കപ്പെട്ട മുറാദ് പക്ഷേ ഫിലിപ്പീൻ പോലീസിന്റെ മൂന്നാം മുറ താങ്ങാനാകാതെ ചോദ്യം ചെയ്യൽ തുടങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാര്യങ്ങളെല്ലാം മണിമണി പോലെ തുറന്നു പറഞ്ഞു. റംസിയെക്കുറിച്ചും ഖാലിദ് ഷേഖ് മുഹമ്മദിനെ കുറിച്ചും കഴിഞ്ഞ ആഴ്ചകളിൽ മനിലയിൽ തങ്ങൾ നടത്തിയ സകല ഫിലിപ്പീൻസ് പോലീസ് റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നു: അമേരിക്കയിലേക്ക് കടന്നു ചെന്ന്.
വണ്ടി എടു മോനെ, ഇത് ഫോട്ടോ എടുത്തതാ. ഫോട്ടോ എടുത്ത്.
ആ,
ഇതാ അങ്ങോട്ട് പോ.
അങ്ങോട്ട് ഒതുക്കിയിട്.
ഈ രണ്ട് വണ്ടി ഈ രണ്ട് വണ്ടി അങ്ങോട്ട് വാ. ആ, ഇത് ഇത് ഇത്. അങ്ങോട്ട് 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 മറ്റേ സ്റ്റേഷനിലോട്ട്. നമ്മുടെ സ്റ്റേഷനിലോട്ട് വാ. അവനെ അങ്ങോട്ട് വിളി. ഈ വണ്ടി അങ്ങോട്ട് മാറ്റി. എന്നിട്ട് സ്റ്റേഷനിലോട്ട്. ആ, ഇത് രണ്ടും മാറ്റി.
അണ്ണാ, ഇതിന്റെ ഒരു സംഭവത്തെ ഒന്ന് ഒന്ന് പറഞ്ഞു തന്നെ.
ഇവിടെ ഞങ്ങൾ ട്രാഫിക്കിൽ കിടക്കുമായിരുന്നു. അപ്പോഴാണ് ഈ വണ്ടി വന്ന് ഇടിച്ചിങ്ങ് കയറുമായിരുന്നു.
ബസ്സല്ലേ?
ബസ് ഇടിച്ച് കയറുമായിരുന്നു.
ആ
ഇടിച്ച് കയറി ബാക്കി വന്ന എല്ലാ വണ്ടികളും തുടരെ തുടരെ ഇടിച്ച് ഞങ്ങൾ ട്രാഫിക്കിൽ കിടക്കുമായിരുന്നു.
ആ ആ ട്രാഫിക്കിൽ നിർത്തിയിട്ടിരുന്ന വാഹനമായിരുന്നു.
അതാണ് ഇവിടെ സംഭവിച്ചത്. ട്രാഫിക്കിൽ ഇട്ടിരുന്ന വണ്ടിയാണ് ഈ പോലീസുകാർ.
ആ
ഈ വണ്ടിയാണ് മെയിൻ.
ആ ബസ്
ബസ്സാണ് ഇതിനെല്ലാം കാരണം. ഒരു നാലഞ്ച് വണ്ടി ഇവിടെ ഇടിച്ച് തകർത്തിട്ടുണ്ട്.
ആ ബസ് ഇടിച്ച് കയറുമായിരുന്നല്ലേ?
ബസ് ഇടിച്ച് കയറുമായിരുന്നു. ശരി.
വണ്ടിക്കകത്ത് ഇപ്പൊ എയറുണ്ടോ? എയറുണ്ടോ വണ്ടിക്കകത്ത്? ഉണ്ടോ? എന്നിട്ട് എന്നിട്ടാണ് നിൽക്കാത്തെ?
ലൈനറൊക്കെ അടിച്ച് സ്മെല്ലടിച്ച്, അത് അവിടെ നിന്ന് സ്മെല്ലുണ്ടായിരുന്നു. പക്ഷേ ചേട്ടാ ഭയങ്കര സ്പീഡായിരുന്നു.
എന്നാ ആ മാതിരി ഓടിക്കണ്ടേ?
അത് നിർത്ത്. ഞാനും ഡ്രൈവറൊക്കെ തന്നെ ഈ വണ്ടി തന്നെ പോകുന്ന ആളാ.
എന്താണ് സംഭവിച്ചത്?
പക്ഷെ നല്ല സ്പീഡാണ് അത്.
എന്താണ് സംഭവിച്ചത്?
അത് നിർത്ത്.
സംഭവിച്ചെന്താ കണ്ടില്ലേ?
പെട്ടെന്ന് വിട്ടോ. ആ ഇവിടെ ഫ്രണ്ടിൽ
ആ വണ്ടിയിലാ ഇടി നടന്നത്.
ഇവിടെ ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ?
എന്റെ മുമ്പിൽ തൊട്ട് മുമ്പേ ഒരു വണ്ടി വന്ന് അതിനെ ഇടിച്ച് തെറിപ്പിച്ചോണ്ടാ.
അതിനകത്ത് ആൾക്കാരൊക്കെ ഓരോ തലയൊക്കെ പൊട്ടി.
വീഡിയോ എടുത്തു. ആ.
ഞാൻ അവിടെ വെച്ച് നമ്മളെ തടയുന്നത് ഇതിൽ വരക്ക.
ഇത്തിരി സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അല്ല, കാറിനകത്ത്.
എന്റെ ബൈക്ക്.